നമ്മളിന്ന് ചൈനീസ് സോഡിയാക്കിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ചൈനയുടെ രാശിചക്രം നിർമ്മിച്ചെടുത്തത് ചൈനയുടെ സ്വർഗത്തിന്റെ ചക്രവർത്തിയായ ജേഡ് ചക്രവർത്തിയായിരുന്നു. അദ്ദേഹം രാശിചക്രം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് മൃഗങ്ങൾക്കിടയിൽ ഒരു മത്സരം നടത്താൻ തീരുമാനിച്ചു. ഈ രാശിചക്രത്തിലെ പന്ത്രണ്ട് വർഷങ്ങളെയും പ്രതിനിധീകരിക്കുന്ന സ്ഥാനങ്ങൾ നൽകുന്നതിന് വേണ്ടി മൃഗങ്ങളോട് വളരെ വലിയ ഒരു നദി കുറുകെ കടക്കുവാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇങ്ങനെ നദി കടന്നു വരുന്ന മൃഗങ്ങളുടെ ക്രമത്തിൽ തിരഞ്ഞെടുത്ത് അവയുടെ പേരുകൾ ഓരോ രാശിക്കും നൽകുമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. അതോടൊപ്പം തന്നെ ലോകത്തുള്ള സകലമാന മൃഗങ്ങളെയും ഈ മത്സരത്തിൽ പങ്കെടുക്കുവാൻ ക്ഷണിക്കുകയും ചെയ്തു. ഈ മത്സരത്തിൽ പങ്കെടുക്കുവാൻ എത്തിയ എലിയും പൂച്ചയും അടുത്ത സുഹൃത്തുക്കളായിരുന്നു. നീന്തലധികം വശമില്ലാത്തതുകൊണ്ട് മത്സരത്തിൽ പങ്കെടുക്കുവാൻ തയ്യാറായിട്ട് വന്ന ദയാലുവും ശക്തനുമായ ഒരു കാളയുടെ പുറത്ത് കയറി ഇവർ നദി കടന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. നദി കടന്ന് ഏകദേശം മറുകര എത്താറായപ്പോ എലി പൂച്ചയെ തള്ളി വെള്ളത്തിലിട്ട് നേരെ ഫിനിഷിംഗ് ലൈനിലേക്ക് എടുത്തു ചാടി ഒന്നാമതെത്തി. വെള്ളത്തിൽ വീണു പോയ പൂച്ചയ്ക്ക് നീന്തി കരയിലോട്ട് കയറാൻ പറ്റാത്തതിനാൽ പൂച്ച തോറ്റു പോവുകയും ചെയ്തു. തുടർന്ന് അവിടെ എത്തിയ കാള ഫിനിഷിംഗ് ലൈൻ കടക്കുകയും രണ്ടാമതായിട്ട് ഫിനിഷ് ചെയ്യുകയും ചെയ്തു. മൂന്നാമതായിട്ട് നദി കടന്നെത്തിയത് സ്വന്തം ശക്തിയും സ്വന്തം ബലവും കൊണ്ട് നദിയുടെ കുറുകെ നീന്തിയെത്തിയ കടുവയാണ്. നാലാമതായി ഈ നദി കടന്നെത്തിയത് മുയലാണ്. പാറകൾക്ക് മുകളിലൂടെ ചാടിയും ഒരു മരക്കഷ്ണത്തിൽ കയറിയിരുന്ന് ഒഴുക്കിലൂടെ സഞ്ചരിച്ചുമാണ് ഈ മുയൽ നാലാം സ്ഥാനത്തേക്ക് കരയിലേക്ക് വന്ന് കയറിയത്. അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയത് വേളിയാണ്. ഈ വേളിക്ക് ഒന്നാമതെത്താൻ കഴിയുമായിരുന്നുവെങ്കിലും മത്സരം തുടങ്ങിയ സമയത്ത് ജനങ്ങള് വെള്ളത്തിനായിട്ട് അന്വേഷിക്കുന്നത് കണ്ണിൽപ്പെടുകയും അവരെ വെള്ളം കൊണ്ടുകൊടുത്ത് സഹായിക്കുകയും ഒപ്പം തന്നെ ഈ നദിയിലൂടെ തടിയിലിരുന്ന് സഞ്ചരിക്കുകയായിരുന്ന മുയലിനെ തടിയിലൂതി മറുകരയിലെത്താൻ സഹായിക്കുകയുമൊക്കെ ചെയ്ത വേളി അഞ്ചാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. കുതിരയുടെ കുളമ്പിലൊളിച്ച പാമ്പ് ആറാമതായി ഫിനിഷ് ചെയ്യുകയും കുളമ്പിൽ ഒളിച്ചിരുന്ന പാമ്പ് എടുത്ത് ചാടുന്നത് കണ്ട് ഭയന്നു പോയ കുതിര ഏഴാമതായി ഫിനിഷ് ചെയ്യുകയും ആടും കുരങ്ങും കോഴിയും തങ്ങൾ ഒത്തൊരുമിച്ച് മത്സരിച്ച ഒരു ചങ്ങാടത്തിൽ കയറി എട്ടാമതും ഒൻപതാമതും പത്താമതുമായി ഫിനിഷ് ചെയ്യുകയും പതിനൊന്നാമതായിട്ട് നായ ഫിനിഷ് ചെയ്യുകയും പന്ത്രണ്ടാമതായിട്ട് പന്നി ഫിനിഷ് ചെയ്യുകയുമാണ് ഉണ്ടായത്. നായ വെള്ളത്തിലിറങ്ങി കളിച്ച് കുളിച്ച് രസിച്ചാണ് പതിനൊന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. എന്നാൽ പന്നി ഇടയ്ക്ക് ആഹാരം കഴിക്കുകയും വിശ്രമിക്കുകയും ഉറങ്ങുകയൊക്കെ ചെയ്തിട്ടാണ് പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് എത്തിയത്. ഈ മൃഗങ്ങളുടെ സ്വഭാവമാണ് ഓരോ വർഷത്തിലും ജനിക്കുന്ന മനുഷ്യരുടെ സ്വഭാവ വിശേഷങ്ങളെന്നും പറയപ്പെടുന്നുണ്ട്.